ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസം ഇപ്പം മഴ പിടിച്ചിട്ട് ഭയങ്കര, അതുകൊണ്ട് തീരെ തിരുമ്പിയതൊന്നും ഉണങ്ങാൻ വഴിയില്ല കേട്ടോ. നല്ല മഴയാണ്, ഇടയ്ക്ക് ചാറും ഇടയ്ക്ക് നല്ല മഴ പെയ്യും, അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒരുവിധം തുടങ്ങി. അതിന്റെ ഇടയിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യേണ്ടെന്ന ഒരാവശ്യം ഉണ്ടായിരുന്നു ക്യാൻവാസ് വെച്ചിട്ട്. അപ്പോൾ അടിക്കുന്നതിന്റെ ഇടയിൽ ക്ലാസ് വെച്ചിട്ട് കറണ്ട് പോയപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനി ബാക്കിയൊക്കെ ഇനിയിപ്പോൾ ക്ലാസ്സിൽ ചെന്നിട്ടാണ് അടിക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ എന്റെ സ്വർണ്ണപ്പെട്ടി, 13 വർഷമായ പെട്ടിയാണ്. അപ്പം അതിൽ ഓരോരോ കടലാസും കാര്യങ്ങളൊക്കെയാണ് വെക്കലെന്ന് മാത്രം, സ്വർണ്ണം മാത്രമില്ല. അപ്പോൾ ഇതാ മസ്റ്ററിങ്ങിന് പോകാൻ വേണ്ടിയിട്ടും ഉപ്പാടി ഉമ്മാടി ആധാർ ഇങ്ങനെ തിരയാണ് കേട്ടോ അപ്പമ്മ. അപ്പോൾ ഇതിലൊക്കെയാണ് ആധാറും കാര്യങ്ങളൊക്കെ വെക്കൽ. അപ്പോൾ തിരക്കുണ്ടോ ഇല്ലയോന്ന് നോക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആധാർ തിരയാണ് ഇപ്പോൾ. അപ്പോൾ ഉപ്പാനെ വിടാനാണ് പ്ലാൻ. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ പിന്നെ വേണ്ട, പിന്നെ കുറച്ച് ടൈം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതപ്പാടെ ആധാറൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഇത് ഉപ്പാക്ക് കൊടുത്തിട്ട് ഉപ്പാനെ വിടണം. തിരക്കില്ലെങ്കിൽ ചെയ്യാൻ പോവാലോ എന്ന് വിചാരിച്ച്. ഇപ്പം ഇത്തിരി മഴയ്ക്കൊന്നും ഇത്തിരി തോർച്ച ഉണ്ട് കേട്ടോ. അപ്പം ആ സമയത്ത് പോവാനാണ്. അതിന്റെ ഇടയിലേക്ക് കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവിടെയും തുണികളാണ്, എവിടെ ഉണക്കാടുന്നൊരു കൺഫ്യൂഷനിലിങ്ങനെ നിൽക്കുകയാണ്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ തുണികളാണ്. നമ്മുടെ അവിടെ സ്ഥലമില്ലാത്ത കാരണമാണ് കൂടുതലും. അപ്പോൾ ഒരുവിധം വെള്ളം വാർന്ന തുണികളിൽ ഇതുപോലെ ഫ്രണ്ടിലേക്ക് കൊടുന്നിടും. അപ്പോൾ വീണ്ടും നല്ല മഴയ്ക്കുള്ള കോളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പം മക്കളെല്ലാവരും സ്കൂളിൽ പോയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ടൈമിലായിരിക്കും മഴ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.